ഇന്ന് അക്കാഡമിയിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരിടത്തേക്ക് പോവാണ്. കൂടെ ബിനുമാഷും മാഷിൻ്റെ ഫ്രണ്ടും ഉണ്ട്. നമ്മുടെ മലയാളികളുടെ സ്വന്തം lalettan ഇവിടെ ഖത്തറിലെത്തിയിട്ടുണ്ട്. Hridayapoorvam Mohanlal എന്ന പരിപാടിയുടെ ഭാഗമായാണ് lalettan എത്തിയത്. ഇവിടെ QNCC വെച്ചിട്ടാണ് പ്രോഗ്രാം. ഒരു 8 മണിയാകുമ്പോൾ പ്രോഗ്രാം തുടങ്ങും. ഞങ്ങളെന്തായാലും എത്തിയപ്പോൾ ഒരു 10 മിനിറ്റ് ലേറ്റായി. എങ്കിലും ലാലേട്ടൻ്റെ എൻട്രി ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഹാള് മുഴുവൻ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും. സീറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ലാലേട്ടൻ്റെ ആ എൻട്രിയൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് നിന്നുപോയി. കുട്ടികളോടൊപ്പം ഡാൻസ് ചെയ്ത് പാട്ടുപാടി ആ ഒരു വരവ് എന്ത് രസമായിരുന്നു. കണ്ണെടുക്കാതെ അങ്ങനെ നോക്കി നിന്നു പോകും. ഏകദേശം ഒരു 10 വർഷം മുന്നെയാണ് ഞാൻ ലാലേട്ടനെ നേരിൽ കാണുന്നത്. അദ്ദേഹമുള്ള ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ കഴിയുന്നത്. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇങ്ങനെ നേരിൽ കാണുമ്പോഴും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ നിൽക്കുമ്പോൾ പൊന്നു ഇതേ ഫോണിൽ വിളിക്കുന്നുണ്ട്. ബാക്ക് സ്റ്റേജിലാണ്. ഞങ്ങൾ എത്തിയോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ ഇവൻറ്റിൻ്റെ ക്ലാസിക്കൽ ഡാൻസിൽ ഡാൻസേഴ്സിനെയൊക്കെ ട്രെയിൻ ചെയ്യിച്ചത് പൊന്നുവാണ്. പൊന്നുവിൻ്റെ കുറച്ച് സ്റ്റുഡൻസും പിന്നെ ഖത്തറിലെ മറ്റ് ഡാൻസേഴ്സും ഉണ്ട്. റംസാനാണ് ഈ ഇവൻറ്റിൻ്റെ ഫുൾ ഡാൻസ് കൊറിയോഗ്രാഫി. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി റംസാനെ അസിസ്റ്റ് ചെയ്ത് പൊന്നും കൂടെയുണ്ട്. പൊന്നുവിനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ സീറ്റ് കണ്ടുപിടിച്ചിരുന്നു. പ്രോഗ്രാമിൻ്റെ ആങ്കറായിട്ട് മിഥുനായിരുന്നു. അതുപോലെ സിദ്ദിഖ്, മനോജ് കെ ജയൻ, മോക്ഷ, ശ്രുതി ലക്ഷ്മി, റംസാൻ, ദിൽഷ, ഭാവന, പ്രകാശ് വർമ്മ, വിധു പ്രതാപ്, സിത്താര, അതുപോലെ സ്റ്റാർ സിംഗേഴ്സിലെ മറ്റ് പാട്ടുകാർ തുടങ്ങി ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു ഈ പ്രോഗ്രാമിൽ. ലാലേട്ടനെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു ആദ്യം. പിന്നെ ലാലേട്ടൻ്റെ പാട്ട്, അത് ഓഡിയൻസിനെ മുഴുവൻ ഒന്ന് ഉഷാറാക്കി. അതിനു പുറകെ റംസാൻ ടീമിൻ്റെ ഡാൻസും സ്കിറ്റും ഒക്കെയായി വളരെ മനോഹരമായിട്ട് പ്രോഗ്രാം മുന്നോട്ട് പോയി. എല്ലാ പ്രോഗ്രാംസും എനിക്കിഷ്ടപ്പെട്ടു. എങ്കിലും കോഫി വിത്ത് lalettan എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെൻ്റ് ഉണ്ടായിരുന്നു. ലാലേട്ടനും സിദ്ദിഖും മനോജ് കെ ജയനും ആ ഇന്ത്യൻ കോഫി ഹൗസിലിരുന്ന് അവരുടെ സൗഹൃദ സംഭാഷണവും തമാശയും ഓരോ ഓർമ്മകളിലൂടെ പാട്ടുകളൊക്കെ പാടി അങ്ങനെ ഒരു ഫീൽ ഗുഡായിട്ടുള്ളൊരു സെഗ്മെൻ്റ് ആയിരുന്നു അത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ക്ലാസിക്കൽ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. പൊന്നു വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം കൂടി ഏകദേശം ഒരു 3-4 മണിക്കൂറത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവസാനം തുടരും മൂവിയിലെ കൊണ്ടാട്ടം സോങ്ങോടുകൂടി പ്രോഗ്രാം അതിമനോഹരമായിട്ട് അവസാനിച്ചു. പൊന്നു ബാക്ക് സ്റ്റേജിലെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഞാൻ കുറച്ചു നേരം കൂടി അവിടെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലിരുന്നു. ബിനുമാഷിൻ്റെ കൂടെ പോയി ഓർക്കസ്ട്ര ടീമിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. എല്ലാ ആർട്ടിസ്റ്റും മാഷിൻ്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും പോയി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിത്. ഇവിടെ നിറയെ ഓഡിയൻസ് ആയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പൊന്നു എത്തി. പൊന്നുവിന് പറയാനായിട്ട് ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. ഓരോ ആർട്ടിസ്റ്റിനെയും പരിചയപ്പെട്ടു. അവരോടൊപ്പം ഏകദേശം ഒരു 1 വീക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പൊന്നു ഒരുപാട് എക്സൈറ്റഡ് ആണ്. വിശേഷങ്ങളും പറഞ്ഞു പറഞ്ഞ് നേരെ വീട്ടിലേക്ക്. ഏകദേശം ഒരു 1 മണിയോടുകൂടി ഞങ്ങളെയും ഡ്രോപ്പ് ചെയ്ത് ബിനുമാഷും യാത്രയായി. വിശേഷങ്ങളും പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഉറക്കായി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ. ഒരുപാട് ഇഷ്ടത്തോടെ.